മറ്റൊരു പുതിയ വീഡിയോ ആയി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എന്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ അത് കണ്ടില്ല, നല്ലൊരു ഡസ്റ്ററാണിത്. അപ്പം നമ്മൾക്കിത് ഈ നമ്മുടെ വീട്ടിലിരിക്കുന്ന പഴയ തുണിയൊക്കെ വെച്ച് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ വലിയ വില കൊടുത്ത് കടയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് എപ്പോഴും ഉപയോഗമുള്ളൊരു സാധനമാണ് വീട്ടിലേക്ക്. അപ്പം നമ്മൾക്ക് ഡസ്റ്റർ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെ വേണം നോക്കാം. അപ്പം ഞാനിത് ചെറിയൊരു കമ്പ് എടുത്തിട്ടുണ്ട്. ഈ ചെറിയ പൈപ്പ് അങ്ങനത്തേതൊക്കെ എടുക്കാം. ഞാനിവിടെ മരത്തിന്റെ ചെറിയൊരു കമ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കുറച്ച് തുണി എടുത്തിട്ടുണ്ട്. അത് നീളമൊക്കെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ചെടുക്കാം. പിന്നെ കുറച്ച് ഫെവിക്കോൾ വേണം. ഇങ്ങനെ രണ്ടാക്കി മടക്കണം. രണ്ടാക്കി മടക്കിയിട്ട് ഈ അരികിൽ കൂടെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കണം. ഫുള്ള് നീളത്തിൽ ഇങ്ങനെ തയ്ച്ചെടുക്കണം. ഇത് തയ്ച്ചെടുത്തിട്ട് വരാം. ഇതാ ഇങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു 4 ഇഞ്ച് വീതിയുള്ള തുണിയാണ് എടുത്തിരിക്കുന്നത്. ഇതാ ഫുള്ളിങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്ത് വേണമെന്ന് വെച്ചാൽ ഈ തുണി ഇങ്ങനെ മടക്കി നമ്മൾ തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ 2 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് ഈ തുണി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ 2 ഇഞ്ച് ഗ്യാപ്പിൽ വിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾക്ക് ഈ ഡസ്റ്റർ ഇങ്ങനെ പോയി കടയിൽ നിന്നൊന്നും പോയി വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ പഴയ തുണിയൊക്കെ വെച്ച് ഇങ്ങനെ തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഇതേപോലെ ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഇതാ ഞാനിവിടെ ഒരു കമ്പെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കമ്പിലേക്ക് കുറച്ചൊരു ഫെവിക്കോളൊന്ന് ആക്കി കൊടുക്കാം. നമ്മൾ ഈ ഫെവിക്കോളിന്റെ മുകളിൽ നമുക്ക് തുണി വെച്ച് ചുറ്റി ചുറ്റി കൊണ്ട് വരാം. ഇത് കണ്ടില്ലേ, ഇതേപോലെ ചെയ്താൽ മതി. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഇതാണിത്. ഇങ്ങനെ ചുറ്റി ചുറ്റി കൊണ്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഫെവിക്കോൾ വെച്ച് കൊടുക്കുക. അപ്പോൾ അതവിടെ അങ്ങനെ ഒട്ടി നിൽക്കും.
ഇതാ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ചുറ്റിക്കൊണ്ടിരിക്കുക. ഇതേപോലെ ഫുള്ള് ഞാൻ ചെയ്തിട്ട് വരാം. ഇതാ അവസാനം ഇതാ ഇതേപോലെ ഫിനിഷ് ചെയ്താൽ മതി. ആ മരത്തിൻ്റെ മുകളിൽ അല്ലെങ്കിൽ തുണീൻ്റെ മുകളിലൊക്കെ കുറച്ച് ഫെവിക്കോൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം പ്രസ് ചെയ്ത് നല്ലോണം ഇത് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ഡസ്റ്റർ റെഡിയായി. ഇതാ കണ്ടില്ലേ, അവസാനം ഈ തുണീൻ്റെ മുകളിൽ വെച്ച് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ നല്ല ഫിനിഷിങ് ഉണ്ടാവും. ഇതാ നമ്മുടെ ഡസ്റ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതല്ലേ. നമുക്ക് വീട്ടിലേക്ക് എപ്പോഴും ആവശ്യമുള്ളതുമാണ്. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണിത്. നമുക്ക് അത്യാവശ്യം നമുക്ക് എപ്പോഴും പൊടിയൊക്കെ തട്ടേണ്ട ആവശ്യം വരുമ്പോൾ ഇതൊക്കെ എടുത്തിങ്ങനെ ചെയ്താൽ മതി.
ഇതുകൊണ്ടില്ലേ നമ്മളെ ജനലൊക്കെ ഇങ്ങനെ പൊടി തട്ടി കൊടുക്കാം.
അതായത് കണ്ടില്ലേ, നമ്മൾ ജനലിൻ്റെ മുകളിലൊക്കെ പൊടിയൊക്കെ തട്ടിക്കളയാം.
വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. ഈ കോട്ടൺ ആയതുകൊണ്ട് വേഗം അതിൻ്റെ പൊടിയൊക്കെ പോവുകയും ചെയ്യും.
അപ്പോൾ നമ്മൾ മേശ കസേല അങ്ങനെയുള്ളതിൻ്റെ മുകളിലൊക്കെ നമുക്ക് പൊടിയുണ്ടെങ്കിൽ ഇത് വെച്ച് തട്ടിക്കളയാം. വളരെ ഉപകാരപ്രദമായൊരു സാധനമാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.